ശശി തരൂർ ബി ജെ പിയിലേക്കോ? വിശ്വപൗരനായ, ഭാരതത്തിന്റെ അഭിമാനമായ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ആദരവുള്ള, ഒരുപക്ഷെ ലോകത്തിൽ ഏറ്റവും നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന വ്യക്തികളിൽ ഒരാളായ, എല്ലാ പാർട്ടിക്കാരുടെയും ആദരവ് പിടിച്ചുപറ്റിയ, പ്രധാനമന്ത്രി narendra modi പോലും പോസിറ്റീവ്ലി കമന്റ് ചെയ്യുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന, യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച ഇന്ത്യയുടെ വിശ്വപൗരൻ ബി ജെ പിയിലേക്കോ? നമസ്കാരം. ഇതൊരു ഫാക്ട് ചെക്ക് വീഡിയോ ആണ്. ഈ ഫാക്ട് ചെക്ക് വീഡിയോയുടെ അടിസ്ഥാനം ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഒരു വാർത്തയാണ്. മറ്റേതെങ്കിലും ഒരു പത്രം റിപ്പോർട്ട് ചെയ്തെങ്കിൽ ആൾക്കാർ ഈ ഗൗരവത്തിൽ ഇതെടുക്കില്ല. പക്ഷേ ഇന്ത്യൻ എക്സ്പ്രസ് പോലെ വളരെ ക്രെഡിബിലിറ്റി ഉള്ളൊരു പത്രം, ഇന്ത്യയിൽ അങ്ങനെ കുറച്ച് മാധ്യമ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോഴും ക്രെഡിബിലിറ്റി ഉള്ളത്. ഏത് പക്ഷത്തേക്കാണെങ്കിലും അവർക്ക് ചായ ഉണ്ടാകാം, പക്ഷേ അല്ലെങ്കിൽ വ്യത്യസ്ത പക്ഷങ്ങൾ കാണാം. പക്ഷേ ഫാക്റ്റിൽ വളരെ ഹൈ ആണ് ഇന്ത്യൻ എക്സ്പ്രസ്. റൂമേഴ്സോ ഗോസിപ്സോ പലപ്പോഴും അവർ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് കേരളത്തിൽ നിന്ന് പ്രമുഖനായ ഒരു congress എം പി ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്ത കൊടുക്കുകയുണ്ടായി. ഇത് വലിയ അലയൊളികൾ കേരള രാഷ്ട്രീയത്തിൽ നിർമ്മിച്ചു. കാരണം ഒരു പക്ഷത്ത് ശ്രീ പിണറായി വിജയന്റെ ദൂതുമായിട്ടാണ് Shri A D G P Ajith Kumar R S S നേതാക്കളെ കണ്ടത്, ശ്രീ റാം മാധവനെ കണ്ടത്, അല്ലെങ്കിൽ ശ്രീ ദത്താത്രേയ ഹോസബലെ കണ്ടത് തുടങ്ങിയ വാർത്തകൾ വരികയുണ്ടായി. അങ്ങനെ പല രീതിയിലും സി പി എം വളരെ ഡിഫൻസിൽ നിൽക്കുന്ന ഒരു അവസരമാണ്. congress എല്ലാ അർത്ഥത്തിലും സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്. ദേശീയ തലത്തിൽ rahul gandhi ആണെങ്കിലും സംസ്ഥാന തലത്തിൽ ഹേമ കമ്മിറ്റി ഒക്കെ കൊണ്ട് പിണറായി വിജയൻ സഖാവിനും സി പി എമ്മിനും ഒക്കെ അടി നിൽക്കുന്ന കിട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ congress ഇനെ തിരിച്ചടിക്കാനുള്ള നല്ലൊരു വടിയായിട്ട് മാറ്റാമെന്ന് കരുതി പലരും ഇത് കാര്യമായി പ്രയോഗിക്കുന്നുമുണ്ട്. ഈ വാർത്തയുടെ ഫാക്ട് ചെക്ക്, വസ്തുത എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ശ്രീ ശശി തരൂർ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും ഗംഭീര പ്രഭാഷകരിൽ ഒരാളായ, ലോകാരാധനായ, ലോകത്ത് വ്യത്യസ്ത രാജ്യങ്ങളിൽ ഇദ്ദേഹത്തിന് ആരാധകരുണ്ട്. ഞാൻ ഇസ്രായേലിലൊക്കെ പോയപ്പോൾ ഇസ്രായേലിലെ ഒന്ന് രണ്ട് വളരെ സീനിയർ മിനിസ്റ്റേഴ്സ്, ഫോറിൻ അംബാസിഡേഴ്സ് ഒക്കെ കേരളം എന്ന് പറയുമ്പോൾ അവർക്ക് തരൂറാണ്, അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുമ്പോൾ ശശി തരൂർ എന്നാണ്. ആ രീതിയിൽ ഒരു ലോകാരാധനായ വ്യക്തിയാണ് ശശി തരൂർ. ബി ജെ പിയിൽ പോകാനുള്ള സാധ്യതകളുണ്ടോ? ശശി തരൂർ സാർ ബി ജെ പിയിൽ പോകാനുള്ള സാധ്യതകൾ തുലവും വിരളമാണ്. അദ്ദേഹത്തെ വളരെ അടുത്ത് നിന്ന് കാണാനും പഠിക്കാനും ഒക്കെ അവസരം ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പല പരിപാടികൾക്കും അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തോടൊപ്പം പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ശശി തരൂരിന്റെ ഒരു വലിയ ഫാനാണ്, സംശയമില്ലാത്ത രീതിയിൽ തന്നെ. പക്ഷേ ശശി തരൂർ സാർ ഇനിയും ലോകസഭാ എം പി ആയിട്ട് മത്സരിക്കില്ല, രാഷ്ട്രീയ ജീവിതം ലോകസഭയിൽ അവസാനിപ്പിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. ആ അവസരത്തിൽ ശ്രീ ശശി തരൂർ narendra modi സർക്കാരിന്റെ ബി ജെ പിയിലേക്ക് പോകാൻ യാതൊരു സാധ്യതകളും ഇല്ല എന്നുള്ളതാണ് വസ്തുത. നേരെ മറിച്ച് ശ്രീ ശശി തരൂർ നാലാം തവണയാണ് തിരുവനന്തപുരത്ത് ജയിക്കുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ടാർഗറ്റ് മനസ്സിലുണ്ടെങ്കിൽ അത് കേരള മുഖ്യമന്ത്രി എന്ന ടാർഗറ്റ് തന്നെയായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രധാനമായി വരിക. അതുകൊണ്ട് ശ്രീ ശശി തരൂർ ഇനിയും ബി ജെ പിയിൽ പോയി ഒന്നും ചെയ്യാനില്ല. അദ്ദേഹം ഐഡിയോളജിക്കലി വളരെ ഒരു നെഹ്റൂവിയൻ ഗാന്ധിയൻ പരിപ്രേക്ഷ്യത്തോട് കമ്മിറ്റഡ് ആയ ഒരു വ്യക്തിയുമാണ്. ശ്രീ ശശി തരൂർ സാറിനെ പോലൊരാളെ സ്വാധീനിച്ചും പ്രലോഭിപ്പിച്ചൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. കാര്യം ഇവിടെ ഇരിക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാരും കണ്ട ലോകത്തേക്കാൾ കൂടുതൽ കണ്ട ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ യശശരീരയായ ഭാര്യ ശ്രീമതി സുനന്ദ പുഷ്കറുടെയും one of the first joint interviews തന്നത് എനിക്കാണ്. അപ്പൊ ആ അർത്ഥത്തിലൊക്കെ ഞാൻ അവരെ അടുത്തു നിന്ന് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെയധികം നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ ആക്രമിക്കുകയും ശ്രീമതി സുനന്ദ പുഷ്കറുടെ ദൗർഭാഗ്യകരമായ മരണത്തിൽ ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ന്യായം, ഇദ്ദേഹത്തിനെതിരെയുള്ള ഡിസിൻഫർമേഷൻ ഫൈറ്റ് ചെയ്യാൻ ദേശീയ മാധ്യമങ്ങളിൽ ഇരിക്കാനൊക്കെ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ശശി തരൂർ സാറിന് ഒരു കാരണവശാലും congress ഇലേക്ക് പോകാൻ സാധ്യതയില്ല. ഇന്ത്യൻ എക്സ്പ്രസിന്റെ വാർത്ത ആരെ ഉദ്ദേശിച്ചാണെന്നറിയില്ല. പക്ഷേ ശ്രീ ശശി തരൂർ യഥാർത്ഥത്തിൽ ബി ജെ പിയിലേക്കല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വളർന്നു വരണമെന്നാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണമെന്നുള്ളതാണ്. മുഖ്യമന്ത്രിയാകാൻ congress ഇൽ ഒരുപാട് പേർക്ക് യോഗ്യതയുണ്ട്. ശ്രീ രമേശ് ചെന്നിത്തല പ്രഗത്ഭനായ ആഭ്യന്തരമന്ത്രിയായിരുന്നു, സീനിയറാണ്, അദ്ദേഹമുണ്ട്. ആ, ശ്രീ കെ സി വേണുഗോപാൽ ഉണ്ട്. ശ്രീ rahul gandhi യുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്, ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള മുഖങ്ങളിലൊന്നാണ്. അല്ലെങ്കിൽ ശ്രീ വി ഡി സതീശൻ വളരെ തീപ്പൊരിയായ പ്രതിപക്ഷ നേതാവാണ്, അവിടെയും ലെഫ്റ്റ് ലിബറൽ സ്പേസിൽ നിൽക്കുന്ന ഒരു നേതാവാണ്. അതേപോലെ ശ്രീ ശശി തരൂർ അടക്കം ഒരുപാട് പ്രഗത്ഭരുണ്ട്. അതുകൊണ്ട് ശ്രീ ശശി തരൂർ പോകാനുള്ള സാധ്യതകൾ ഇല്ല. അതൊരു ഫോൾസ് ന്യൂസോ ഫേക്ക് ന്യൂസോ ഫോൾസ് നറേറ്റീവോ ആണ്. നേരെ തിരിച്ച് ശ്രീ ശശി തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരികയാണെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.